വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി സർക്കാർ നടപ്പാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി J Chinchu Rani. Kerala Private Secondary School Headmasters Association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ മാതൃക മറ്റ് സംസ്ഥാനങ്ങൾ പിന്തുടരുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര പുരോഗതിയുള്ള സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന കേരളത്തിന്റെ മാതൃക മറ്റ് സംസ്ഥാനങ്ങൾ പിന്തുടരുകയാണ്. കേരളം ആധുനിക സൗകര്യങ്ങളുമായി ഹൈടെക് രീതിയിലാണ് സ്കൂളുകൾ ഒരുക്കിയിരിക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ മെച്ചപ്പെട്ട സംവിധാനങ്ങളാണ് സ്കൂളുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ പുരോഗതി നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പല സംസ്ഥാനങ്ങളിലും മാറിയും തിരിഞ്ഞും പോകുന്ന ഒരാളാണ് ഞാൻ. അത് വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനത്തിലല്ലെങ്കിലും മറ്റിതര നമ്മുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ നമുക്ക് പലപ്പോഴും കാണുവാൻ സാധ്യമാകുന്നത് സ്കൂളുകൾ, വിദ്യാലയങ്ങൾ നമുക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥ പല സംസ്ഥാനങ്ങളിലും ഇന്ന് കാണാം. പക്ഷേ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനം നാം എടുത്ത് പരിശോധിച്ചാൽ ഏത് മുക്കിനും മൂലയിലും നമുക്കൊരു സ്കൂള് നമുക്ക് കാണാൻ പറ്റും. അത് എയ്ഡഡ് മേഖലയായാലും അത് അൺഎയ്ഡഡ് മേഖലയായാലും അത് ഗവൺമെന്റ് സ്കൂളുകളാണെങ്കിലും നമുക്കത് ഒരു നിറ സാന്നിധ്യം പോലെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു പഞ്ചായത്ത് തന്നെ എടുത്ത് പരിശോധിച്ചാൽ ഒന്നിലധികം ഹൈസ്കൂളുകൾ പോലും നിലനിൽക്കുന്ന പഞ്ചായത്തുകൾ നമ്മുടെ ഈ കൊല്ലം ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തുമുണ്ട് എന്നുള്ളതാണ്.
കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി 500-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് ജോൺ വർഗീസ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി റിജിമോൻ പി.എം., ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷാജി, ഡോക്ടർ യൂസഫ് ചേലപ്പള്ളി, ബഷീർ കുരുണിയൻ, സുനിൽകുമാർ, ഉസ്മാൻ കെ.കെ., റോയിസ്റ്റൻ ആൽബി തുടങ്ങിയവർ പങ്കെടുത്തു. കുടിശ്ശികയുള്ള ക്ഷാമബത്ത അനുവദിക്കുക, ഉച്ചഭക്ഷണ നടത്തിപ്പ് ചുമതലയിൽ നിന്നും പ്രഥമ അധ്യാപകരെ പൂർണ്ണമായും ഒഴിവാക്കുക, പ്രഥമ അധ്യാപകർക്ക് അധിക ഗ്രേഡ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. News bureau, Kollam.